Hi all, this is Abhay from Prepwise. Plus ടുവിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്യാമ്പസുകളിൽ അഡ്മിഷൻ സെക്യൂർ ചെയ്യുന്നതിനായിട്ട് ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ C U E T U G, I P MAT, JIPMAT, അതുപോലെ എൻ സി ഇ ടി തുടങ്ങിയ എൻട്രൻസ് എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി Prepwise സംഘടിപ്പിക്കുന്ന ഫ്രീ ഓൺലൈൻ വർക്ക്ഷോപ്പ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഫോം ഫില്ല് ചെയ്ത് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക.
നമ്മൾ പ്രെപ്പോസിഷൻ ആയിട്ട് മാച്ച് ചെയ്യാണ് വേണ്ടത്. Saritha was robbed dash all all her belongings. Saritha Saritha was robbed of all her belongings. Three ആണ് വരേണ്ടത്. എ ത്രീ വരുന്ന രണ്ട് ഓപ്ഷൻ. അപ്പൊ നമുക്ക് ബി നോക്കാം. The cruel person beat the stray animal with an iron rod ആണ്. വൺ ആണ് വരുന്നത്. ബി വൺ വരുന്ന ഒരു ഓപ്ഷനേ ഉള്ളൂ, which is option two, option one, sorry, option one. So A three, B one, C two, D four is our correct answer here. Next, which of the given phrasal verb means the same as arrive? നമ്മൾ ഈ phrasal verb എന്ന് പറഞ്ഞത് കോൺസ്റ്റന്റ് ആയിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് കാണാം. ഫ്രേസൽ വേർബിന്റെ അർത്ഥം എന്താന്ന് പറയാം. നമ്മൾ ഫ്രേസൽ വേർബ് കോമ്പിനേഷൻ ആണ് ഒരു വേർബിന്റെയും ആൻഡ് ഫ്രേസൽ വേർബിൽ രണ്ട് കോമ്പണൻസ് ആണ് ഉണ്ടാവുക. ആദ്യം ഒരു വേർബ് ഉണ്ടാവും, പിന്നെ അതിന്റെ ഒരു ഒരു കോമ്പണന്റും കൂടെ ഉണ്ടാവും, which is either preposition അല്ലെങ്കിൽ adverb. So verb plus preposition or adverb ആണ് ഫ്രേസൽ വേർബ്. ആൻഡ് ഇത് ഇപ്പോ ഈ ഈ രണ്ട് കോമ്പണൻസും കൂടി ടുഗെദർ ജോയിൻ ചെയ്തിട്ട് ഒരു ന്യൂ വേർഡ് ഉണ്ടാക്കും വിത്ത് എ ന്യൂ മീനിങ്. അതിനെയാണ് നമ്മൾ ഫ്രേസൽ വേർബ് എന്ന് പറയുക. സോ ഇവിടെ അവർ ചോദിച്ചിരിക്കുന്നത് അറൈവിന്റെ ഫ്രേസൽ വേർബ് എന്താ, അല്ലെങ്കിൽ അറൈവ് എന്നുള്ള മീനിങ് ഉള്ള സെയിം ഫ്രേസൽ വേർബ് ഏതാണ്? So option two turn up is our correct answer ഇവിടെ. Next question is replace the following underlined words with a foreign word. ഇതും കോൺസ്റ്റന്റ്ലി വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഫോറിൻ വേർഡ്സിൽ ഏതെങ്കിലും യൂഷ്വലി നമ്മൾ കണ്ടത് ഫോറിൻ വേർഡ്സ് തരും, അതിന്റെ മീനിങ് ചോദിക്കുകയാണ് ചെയ്യുക. സോ ഇത് അതിന്റെ റിവേഴ്സ് പോലത്തെ സംഭവമാണ്. In some advanced nation economic decisions are made free from government interference. So നമുക്ക് ഇവിടെ തന്ന ഓപ്ഷൻസിന്റെ എല്ലാ ഓപ്ഷൻസിന്റെ മീനിങ് അറിഞ്ഞു വെക്കാം, because അത് ഹെൽപ്ഫുൾ ആവും. First one is lacuna. Lacuna എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഡോക്യുമെന്റ് അല്ലെങ്കിൽ ഒരു ഡോക്യുമെന്റ് ആ ഒരു ഡോക്യുമെന്റ് അല്ലെങ്കിൽ റെക്കോർഡിൽ ഒരു മിസ്സിംഗ് ഗ്യാ ഒരു മിസ്സിംഗ് പാർട്ട് അല്ലെങ്കിൽ ഒരു ഗ്യാപ്പിനെയാണ് നമ്മൾ ലക്കൂന എന്ന് പറയുക. Next is leitmotif. Leitmotif music and literature term ആണ്. അത് ഒരു മോട്ടീവ് എന്ന് പറഞ്ഞ ഒരു മ്യൂസിക്കൽ ടേം ആണ്. ലൈക്ക് സോ ഒരു റിപ്പീറ്റിംഗ് ആയിട്ടുള്ള മോട്ടീവിനെയാണ് നമ്മൾ അല്ലെങ്കിൽ repeating theme associated with a particular character, അതിനെയാണ് നമ്മൾ ലേറ്റ് മോട്ടീവ് എന്ന് പറയുക. ലേസെ ഫെയർ. ലേസെ ഫെയർ എന്ന് പറഞ്ഞാൽ ഒരു അത് ഫ്രഞ്ച് ടേം ആണ്. അത് ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ഡയറക്റ്റ് എന്ന് പറഞ്ഞാൽ let do എന്ന് വരും. അപ്പോ അത് അത് ഇത് നമ്മൾ യൂഷ്വലി എക്കണോമിക് കോൺസെപ്റ്റ് എക്കണോമിക് ഈ കോണ്ടെക്സ്റ്റിലാണ് ഉപയോഗിക്കുക. ഇത് ഇതിന്റെ അർത്ഥം less interference from the government അല്ലെങ്കിൽ minimal government interference in economic അഫയേഴ്സിനാണ് laissez fair എന്ന് പറയുക. സോ നമുക്ക് വേണ്ട ആൻസർ ഇവിടെ ഓപ്ഷൻ ത്രീ ആണ്. ലാസ്റ്റ് ഈ ലോക്കസ് സ്റ്റാൻഡി എന്ന് പറയേണ്ട അത് ലാറ്റിൻ ടേം ആണ്. ആൻഡ് it's means standing അല്ലെങ്കിൽ right to bring a legal action or challenge. അതാണ് ഫോറിന്റെ ആൻസർ. സോ ഫോറിന്റെ മീനിങ്. സോ ഇവിടെ തന്ന ക്വസ്റ്റ്യന്റെ correct answer is option three, laissez faire. Next one, which of the following is the correct spelling? റെസിപ്റ്റിന്റെ correct spelling R E C E I P T. R E C കഴിഞ്ഞിട്ട് ഇയും ഐയും ആണ്. സോ ഇവിടെ തന്നിരിക്കുന്ന ഓപ്ഷനിൽ option one A only is a correct answer. Next is choose the correct option to fill in the blanks. I dash to Paris last year. Option നമ്മൾ മാച്ച് വായിച്ചു നോക്കുമ്പോൾ തന്നെ അറിയാം I did not go to Paris last year ആണ് correct answer. So option one ആണ് ഇവിടെ. Next is and the appropriate question, add the appropriate question tag from the given options. It isn't ready yet, is it? Is it ആണ് ഇവിടെ വരുന്നത്. So option three, is it is our correct answer. Next, choose the correct meaning of the idiom cry over spilt milk. So cry over spilt milk നമ്മൾ പറയേണ്ടത് പറയണത് യൂഷ്വലി എന്താ ഇപ്പൊ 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 നമ്മള് മിൽക്ക് താഴെ വീണാൽ അതിനെ അത് ഇനി നമുക്കത് പിന്നെ സേവ് ചെയ്യാൻ പറ്റില്ല അല്ലെ? അത് സേവ് it's it's not you അതിനെ പറ്റിയിട്ട് പിന്നെ വിഷമിച്ചു കൊണ്ടിരുന്നിട്ട് നമുക്ക് ഒന്നും കിട്ടാൻ പോകുന്നില്ല. Because നിലത്ത് വീണ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു, ഒന്നും ചെയ്യാ it's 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 worthless to think about it. So choose cry over spilt milk is worthless, ആ മീനിങ്ങിലാണ് വരിക. So option three is ആ കറക്റ്റ് ആൻസർ. നെക്സ്റ്റ് നമ്മൾ ഫ്രേസ് മാച്ചിങ് ആണ്. So with meaning. So Herculean task എന്ന് പറഞ്ഞാൽ ഒരു വലിയ task, okay, strong like Hercules strong അല്ല, ലൈക്ക് ഡിഫിക്കൽട്ട് ടാസ്കിനെയാണ് ഹെർക്കുലിയൻ ടാസ്ക് എന്ന് പറയാ. സോ എ ത്രീ വരും. എ ത്രീ വരുന്ന മൂന്ന് ഓപ്ഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് ബി നോക്കാം. കിത്ത് ആൻഡ് കിൻ എന്ന് പറഞ്ഞാൽ ബ്ലഡ് റിലേഷൻ. കിൻ നമ്മൾ യൂഷ്വലി ബ്ലഡ് റിലേഷൻ അങ്ങനെയാണ് ഉദ്ദേശിക്കുക. കിൻ നെക്സ്റ്റ് ഓഫ് കിൻ എന്നൊക്കെ പറയില്ലേ. So kith of kin and kin, B should be one. B one വരുന്ന ഒരു ഓപ്ഷനേ ഉള്ളൂ. So option two should be will be our correct answer. Live in a fool's paradise. C is four, false hope, long and short, in brief. So A three, B one, C four, D two is our correct answer. Next one. Choose the correct form of the given sentence in an indirect speech. Shilpa said to Renu, I didn't tell a lie. Shilpa told Renu that she hadn't told a lie. Uh, so നമുക്ക് ബാക്കിയുള്ള ഓപ്ഷൻസ് ഒക്കെ നോക്കുമ്പോൾ ഓപ്ഷൻ വൺ ആണ് ഇവിടെ correct answer. So option one choose ചെയ്യാം.
Next question. Given below are five jumbled segments of a sentence. Select the option that gives the correct order. So uh, a bright idea flashed across him and wake him up, and he didn't. He was about to call out, but at that moment. So ഇത് നമ്മൾ വായിച്ചു നോക്കുമ്പോൾ you understand option one, D B E A C. That is, he was about to call out and wake him up, but at that moment a bright idea flashed across him and he didn't. B D B E A C is our correct answer.